ഇന്നേ നമുക്കൊരു ജീപ്പ് സ്റ്റോക്ക് വന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വാഹനമാണ് ജീപ്പ്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ പുതിയ ബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തൊരു ജീപ്പാണ് കേട്ടോ. അപ്പൊ നമ്മളെ എല്ലാവരും നമ്മളെ IVSSന്റെ പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇത്ര ബോഡി ക്വാളിറ്റി ഉള്ള ജീപ്പ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സത്യം പറയാം, ഇത്ര ബോഡി ക്വാളിറ്റി ഉള്ള ജീപ്പ് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയും. അന്യായ ബോഡി ക്വാളിറ്റിയാണ്. നമ്മളത്തെ ഒരുപാട് ജീപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ബോഡി ക്വാളിറ്റിയുള്ള ജീപ്പ് കണ്ടിട്ടില്ല. ഇത് മോഡൽ വരുന്നത് 1997 മോഡൽ വരുന്ന MD 2wheel drive വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ടയർ കാര്യങ്ങളൊക്കെ നല്ല പുത്തൻ ടയറാണ്, നാലും കാര്യങ്ങൾ വരുന്നത്. ബോഡി നോക്കുകയാണെങ്കിൽ നല്ല മെറ്റാലിക് പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ച് വണ്ടി കാണാനൊരു ലുക്ക് തന്നെയാണ്. പിന്നെന്താ പറയുക, നമുക്ക് ഒരു ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് കുറച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും തോന്നുന്ന ഒരു ജീപ്പൊക്കെ എടുക്കണം, ജീപ്പൊക്കെ എടുത്ത് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയുള്ളവർക്കൊക്കെ കിടിലൻ വാഹനം തന്നെ പറയാം കേട്ടോ. ഇതിൽ നമുക്ക് അധിക വാഹനത്തിന് ഇതാ ഈ എടുത്ത് കാണിക്കേണ്ട സാധനമാണ് ഈ ബോഡി ഫ്രെയിമിങ്ങൊക്കെ തുരുമ്പും കാര്യങ്ങളുണ്ടാവും കേട്ടോ. അത് അങ്ങനത്തെ തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സിംഗിൾ RC owner വാഹനമാണ്. ഈ വാഹനത്തിന്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ വുഡ് കാര്യങ്ങളൊക്കെ പുതിയ വുഡും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പ്രത്യേകമായിട്ട് എടുത്തു വരേണ്ട കാര്യം ഇതിന് ഇന്റീരിയർ ആണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിലുള്ള തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പ്ലാറ്റ്ഫോം നമുക്ക് കാണിക്കേണ്ട ഒരു തരത്തിലുള്ള തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ പേപ്പർ ഡീറ്റെയിൽസിൽ നോക്കുകയാണെങ്കിൽ 2028 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ് കേട്ടോ. ടാക്സ് കാര്യങ്ങളെല്ലാം, ഇൻഷുറൻസ് പുതിയതാണ് അടച്ചിട്ടുള്ളത്. വണ്ടി എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്. നിങ്ങൾക്ക് എടുക്കുക ഓടുക മാത്രം ചെയ്തിട്ട് എഞ്ചിൻ ഭാഗങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. എഞ്ചിൻ ഭാഗം ഇന്റീരിയർ കാര്യങ്ങളെല്ലാം ഞാൻ മൊത്തം ഡീറ്റെയിൽ ആയിട്ടാണ് ഈ വാഹനത്തിൽ കാണിക്കുന്നത് കേട്ടോ. ഫുഡ് കാര്യങ്ങളൊക്കെ പുതിയ ചെയ്താണ്. അതേപോലെ തന്നെ ഏറ്റവും ഇതിന്റെ ഒരു യുണീക്ക് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു സംഭവം ഞാൻ എവിടെയും ചെയ്ത് കണ്ടിട്ടില്ല. എന്തായാലും നല്ലൊരു ഐഡിയ ഉള്ള ഒരു പണിക്കാരനാണ് ഈ വണ്ടി പണിയെടുത്തില്ല മൂപ്പരിക്ക്. പിന്നെ അധിക ജീവനതാ ഈ ഒരു സംഭവം നമ്മളെ സാധാ സ്റ്റെപ്പിനായിട്ട് ഇങ്ങനെ കിടക്കുക, അങ്ങനെ കിടക്കണ ഇതൊരു മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തോണ്ട് എന്താ നമ്മളൊരു വർക്കുകാരൻ ഒരു കുതിരപ്പാവം തന്നെ കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ബാക്കിൽ നോക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാനിത് ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ്ടോ, ഇതാണ് പ്ലാറ്റ്ഫോം വരുന്നുണ്ടോ. ഒരു തരത്തിലുള്ള തുരുമ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്ക പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ നാല് പുതിയതാണ് വരുന്നത്. പിന്നെ വണ്ടി എല്ലാ ഭാഗവും ഓക്കെയാണ്, ഒരു തരത്തിലുള്ള കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് നമ്മൾ ഉദ്ദേശ വില എന്ന് പറയുന്നത് 2,25,000 രൂപയാണ്. ഇപ്പോൾ ഇതിന്റെ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ബോണറ്റ് തുറന്ന് എഞ്ചിൻ റൂം ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പൊ ജീപ്പല്ലാണ്ട് നമ്മളൊരു പത്തറുപതോളം വാഹനങ്ങളുണ്ട് കേട്ടോ, കാറൊക്കെ ആയിട്ട്. നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് നമ്മുടെ സ്ഥലം എവിടെ. നമ്മുടെ സ്ഥലം വരുന്നത് wayanad ആണ്, വടുവഞ്ചാലാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇതിന്റെ എഞ്ചിൻ വരുന്നത് കേട്ടോ. MD ആണ് എഞ്ചിൻ വരുന്നത്. ഒരു തരത്തിലുള്ള ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
പിന്നെ ജീപ്പിനെ കുറിച്ച് അവർക്ക് കണ്ടാൽ മനസ്സിലാവും വണ്ടിന്റെ ബോഡി കണ്ടീഷൻ. വീഡിയോയിൽ അത്രയും ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. അപ്പോൾ നമ്മളിതിന് ഉദ്ദേശം വരാന്ന് പറഞ്ഞ പോലെ 2,25,000 രൂപയാണ് ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. നാല് ടയർ പുതിയതാണ് വരുന്നത്. 2028 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ. നമ്മുടെ സ്ഥലം വരുന്നത് wayanad ആണ്, വടുവഞ്ചാലാണ്. അപ്പൊ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും വെയിറ്റ് ചെയ്ത് കേട്ടോ. നമ്മളെ ചാനൽ ഫോളോ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. കിടിലം വണ്ടികൾ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്ഥലം വരുന്നത് wayanad ആണ്, വടുവഞ്ചാലാണ്. അപ്പൊ അങ്ങനെ പോവാണ്. ചാച്ച, വണ്ടി എടുക്ക്.